നമസ്കാരം. പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ അപലപിച്ച് ലണ്ടനിൽ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുന്നിൽ പ്രതിഷേധിച്ച ഇന്ത്യൻ പ്രവാസികൾക്ക് നേരെ പ്രകോപനപരമായ ആംഗ്യം കാണിച്ച പാക് ഡിഫൻസ് അറ്റാഷെക്കെതിരെ പ്രതിഷേധം ശക്തം. ബ്രിട്ടനിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുന്നിൽ ഇന്ത്യക്കാരായ പ്രവാസികൾ നടത്തിയ സമാധാനപരമായ പ്രതിഷേധത്തിന് നേരെയാണ് പാക് ഡിഫൻസ് അറ്റാഷെ തൈമൂർ റാഹത്ത് പ്രകോപനപരമായ ആംഗ്യം കാണിച്ചത്. സമരക്കാരെ നോക്കി കഴുത്തറക്കുമെന്ന ആംഗ്യം കാണിച്ചായിരുന്നു ഇയാളുടെ ഭീഷണി. ലണ്ടനിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുന്നിലെ പ്രതിഷേധത്തിനിടെ ഓഫീസിന്റെ ബാൽക്കണിയിലേക്ക് വന്ന പാകിസ്ഥാൻ ഡിഫൻസ് അറ്റാഷെ തൈമൂർ റാഹത്താണ് പ്രകോപനപരമായ ആംഗ്യം കാണിച്ചത്. സമരക്കാരെ ചൂണ്ടിയ ശേഷം കഴുത്തറുത്ത് കളയുമെന്നായിരുന്നു ഇയാളുടെ ഭീഷണി. പാകിസ്ഥാനിൽ പിടിയിലായ ശേഷം ഇന്ത്യക്ക് കൈമാറിയ ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ അഭിനന്ദൻ വർത്തമാന്റെ പോസ്റ്ററും കയ്യിൽ പിടിച്ചായിരുന്നു തൈമൂർ റാഹത്ത് കഴുത്തറുത്ത് കളയുമെന്ന ആംഗ്യം കാണിച്ചത്. കേണൽ തൈമൂർ റാഹത്ത് രണ്ട് കൈകളും കൊണ്ട് അഭിനന്ദന്റെ പോസ്റ്റർ ഉയർത്തിപ്പിടിച്ച ശേഷം ഒരു കൈ പെട്ടെന്ന് താഴ്ത്തി പ്രതിഷേധക്കാർക്ക് നേരെ കഴുത്തറുത്ത് കളയുമെന്ന ആംഗ്യം കാണിക്കുന്നതിന്റെ വീഡിയോ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. സമാധാനപരമായി നടന്ന പ്രതിഷേധത്തിന് നേരെയായിരുന്നു ഇയാളുടെ പ്രകോപനം. പാക് ഉദ്യോഗസ്ഥന്റെ പ്രകോപനപരമായ ആംഗ്യം സംഘർഷാവസ്ഥയ്ക്ക് കാരണമായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ അപലപിച്ചായിരുന്നു ഇന്ത്യക്കാരുടെ പ്രതിഷേധം. പ്രതിഷേധത്തിനിടെ പാക് ഹൈക്കമ്മീഷൻ ഉച്ചത്തിൽ പാട്ടുവെക്കുകയും ചെയ്തു. ഇതോടെ ഇന്ത്യക്കാരുടെ പ്രതിഷേധം കടുത്തു. പ്രകോപനപരമായ പ്രവൃത്തിയാണ് പാക് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഭീകരതയെ അവർക്ക് അപലപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരും അതിൽ പങ്കാളികളാണെന്നും ഇന്ത്യക്കാർ പ്രതികരിച്ചു. UK-യിലുള്ള ഇന്ത്യക്കാരായ 500-ലധികം പേരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ഇന്ത്യൻ പതാകകൾ വീശിയും ഭീകര സംഘടനകൾക്ക് പാകിസ്ഥാൻ പിന്തുണ നൽകുന്നതിനെതിരെ പ്ലക്കാർഡുകൾ ഉയർത്തിയുമാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്. UK സർക്കാർ പാകിസ്ഥാനെതിരെ നയതന്ത്ര നടപടികൾ സ്വീകരിക്കണമെന്നും അവർ ആവശ്യമുന്നയിച്ചു. ഇന്ത്യൻ ദേശീയ പതാകകൾ ഏന്തിയെത്തിയവർ ഭീകരവിരുദ്ധ പ്ലക്കാർഡുകൾ ഉയർത്തിയും ഇന്ത്യൻ ദേശീയ പതാകകൾ ഏന്തിയെത്തിയവർ ഭീകര വിരുദ്ധ പ്ലക്കാർഡുകൾ ഉയർത്തിയും ഭീകരതയ്ക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു മാത്രമാണ് പ്രതിഷേധം നടത്തിയത്. സമാധാനപരമായ പ്രതിഷേധത്തിനോട് പ്രകോപനപരമായി പെരുമാറിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനെതിരെ വലിയ വിമർശനം ഇതിനകം ഉയർന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് സർക്കാർ പാകിസ്ഥാന്റെ ഈ പ്രകോപനത്തിനെതിരെ കൃത്യമായ നയതന്ത്ര നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ സംഘടനയായ the resistance front പുതിയ അവകാശവാദവുമായി രംഗത്തെത്തി. തങ്ങൾ ലക്ഷ്യമിട്ടത് സാധാരണ വിനോദസഞ്ചാരികളെയല്ല, മറിച്ച് ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളുമായി ബന്ധമുള്ളവരെയാണെന്ന് TRF പ്രസ്താവന ഇറക്കി. ന്യൂസ് 18 ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ പഹൽഗാം സംഭവത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന പ്രതിഷേധ പ്രസ്താവനയും ഇവർ ഇറക്കി. ഞങ്ങൾ ലക്ഷ്യം വെച്ചവർ സാധാരണ വിനോദസഞ്ചാരികളായിരുന്നില്ല, മറിച്ച് അവർ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളുമായി ബന്ധമുള്ളവരായിരുന്നു, വിശേഷിച്ചും നാവികസേന അംഗങ്ങളും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരും. ഈ സംഘം കശ്മീർ താഴ്വരയിൽ വിനോദസഞ്ചാരത്തിന് വന്നവരായിരുന്നില്ല. പ്രദേശത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ചവരായിരുന്നു. അതുകൂടാതെ ചില സ്പോൺസേഡ് വിദേശികളും ഈ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു. അതൊരു സാധാരണ ടൂറിസ്റ്റ് ഗ്രൂപ്പ് ആയിരുന്നില്ല, മറിച്ച് ഗവേഷണത്തിന് നിയോഗിക്കപ്പെട്ട രഹസ്യാന്വേഷണ ഏജൻസി ഗ്രൂപ്പ് ആയിരുന്നുവെന്നും TRF പ്രസ്താവന ഇറക്കി. സമാന ഗ്രൂപ്പുകൾ ഇതിനു മുമ്പ് ജമ്മു കാശ്മീർ സന്ദർശിച്ചിരുന്നുവെന്നും നിരവധി ശുപാർശകൾ സമർപ്പിച്ചിരുന്നുവെന്നും TRF പ്രസ്താവനയിൽ പറഞ്ഞു. ഗവേഷണ റിപ്പോർട്ട് പ്രകാരം കേന്ദ്ര സർക്കാർ നിരവധി കടുത്ത നടപടികൾ നടപ്പാക്കിയിട്ടുണ്ടെന്നും TRF ആരോപിച്ചു. എന്നാൽ മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കില്ലെന്ന് TRF പുതിയ സന്ദേശമിട്ടു.
ദേശീയ മാധ്യമമായ ദ ഹിന്ദു ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. TRFന്റെ അക്കൗണ്ടിൽ ഇന്ത്യൻ സൈബർ വിഭാഗം നുഴഞ്ഞു കയറിയെന്നാണ് പുതിയ വാദം. ഉത്തരവാദിത്തം ഏറ്റെടുത്ത പ്രസ്താവന അക്കൗണ്ടിലിട്ടത് ഇന്ത്യൻ ഏജൻസികളാണെന്നും TRF പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി.